എങ്ങനെയൊക്കെ ആരെയൊക്കെ എവിടെയൊക്കെ വെള്ളം പൂശിയാലും സത്യം സത്യം തന്നെയായിട്ട് നിലനിൽക്കും. ഇതിൻ്റെ എല്ലാ മൂല കാരണം സീറോ മലബാർ സഭയുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സിനഡും അതിൻ്റെ മേലുള്ള നേതൃത്വവും തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, ഇതിൻ്റെ മുൻവർഷങ്ങളിലും ഇപ്പോഴെല്ലാം വിമതർക്കെതിരെ, സഭാവിരുദ്ധർക്കെതിരെ ഉജ്ജ്വലമായ ശിക്ഷണ നടപടികൾ വത്തിക്കാനിൽ നിന്നും വന്നത് തന്നെയായിരുന്നു. പല വ്യക്തി ഇഷ്ടങ്ങളും, അതായത് പലരുടെയും ഇഷ്ടാനിഷ്ടങ്ങളും പലരുടെയും തിരികേറ്റലൊക്കെ ഉള്ളവരായതുകൊണ്ട് ഇങ്ങനെയുള്ള നടപടികൾ വന്നപ്പം അത് മനഃപൂർവ്വം മുക്കി. അതിനെ സ്നേഹവാത്സല്യം എന്നൊന്നും പറയാൻ സാധിക്കില്ല, ഭയം എന്ന് വേണം പറയാൻ. അതായത് ആർക്കെങ്കിലും എതിരെ നടപടിയെടുത്താൽ തങ്ങളുടെ സ്ഥാനം പോകുമോ, തങ്ങളെ ആരെങ്കിലും വില വയ്ക്കുമോ, അല്ലെങ്കിൽ തങ്ങളെ ആരെങ്കിലും പിന്നെ വില മതിക്കുമോ എന്നൊക്കെയുള്ള ഉൾഭയം. ഇതൊക്കെ കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് പറയുകയാണെങ്കിൽ, സൂചിയിലെടുക്കേണ്ട സംഭവം അത് തൂമ്പയിലെടുത്താലും കൈക്കോട്ടിനെടുത്താലും ഇപ്പം JCB കൊണ്ട് മാന്തി എടുത്താലും മാറാൻ പറ്റാത്തൊരവസ്ഥയിലായി എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു സത്യം നിലനിൽക്കാൻ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കിടന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മൗണ്ടിലേക്ക് പോവുക എല്ലാവരും കൂടെ. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് അവരുടെ അജഗണത്തെ പരിപാലിക്കാനും അവരുടെ സ്വത്വത്തെ മുറുകെ പിടിക്കാനും സാധിക്കുന്നില്ലാത്ത അവസ്ഥയാണെങ്കിൽ ഒന്നടങ്കം രാജിവെച്ച് ഈ വത്തിക്കാൻ റിസീവറെ ഭരണം ഏൽപ്പിക്കാൻ നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അതിന് സഭയിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ പോരാ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ പോരാ. ഇത് വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ എല്ലാവരും വാളെടുക്കും, അവസാനം കാര്യത്തോടെടുക്കുമ്പം ആരും ഉണ്ടാവാറില്ല. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. വാട്സപ്പിലിരുന്ന് പുലി കളി കളിക്കാൻ ഒരുപാട് പേരുണ്ട്, ഇഷ്ടംപോലെ പേരുണ്ട്. നമ്മളൊരു വ്യക്തമായിട്ടൊരു വാർത്ത ഇട്ടാൽ, അല്ലെങ്കിൽ ഒരു വിശ്വസനീയ കേന്ദ്രം കിട്ടുന്ന ലഭിക്കുന്നൊരു വാർത്ത ഇട്ടാൽ അതിനെ വളച്ചൊടിച്ച് എല്ലാവർക്കും അതിൻ്റെ ഉള്ള് അറിയണം. അതിനു വേണ്ടിയിട്ട് പേഴ്സണൽ കോൾ ചെയ്യാൻ ആർക്കും മടിയില്ല, പേഴ്സണലായിട്ട് വിളിക്കാൻ ആർക്കും മടിയില്ല. വിളിച്ചിട്ട് അതിൻ്റെ ബാക്കി കഥ കൂടി പറ, അവർക്ക് കഥ കേൾക്കാനാണ് രസം. ഇപ്പോൾ കുറച്ച് മുമ്പ് ഇട്ട വാർത്തയുടെ വിശദാംശമാണ് ഞാനീ പറഞ്ഞത്. ഇങ്ങനെ കോരിത്തരിപ്പിക്കണ സംസാരമല്ല വാക്കുകൾ പറയാനാണ് അത് കേൾക്കാൻ താല്പര്യം എല്ലാവർക്കും. പക്ഷേ ഒരു മീറ്റിങ്ങിന് വിളിച്ചാൽ വരികയില്ല, ഒരു പ്രതിഷേധം അറേഞ്ച് ചെയ്താൽ അതിന് വരികയില്ല. സഭയുടെ കാര്യത്തിൽ സ്വന്തം കുടുംബത്തിൻ്റെ നാശം മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഇതെല്ലാം വിളിക്കുന്നത്, എന്നിട്ടും വരികയില്ല. എന്നിട്ടിരുന്ന് ഈ കുറ്റപ്പെടുത്തലുകളും തർക്കങ്ങളും മാത്രം. ആരെങ്കിലും എനിക്ക് വേണ്ടി പോകുമെന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആര് പോകാനാ? എല്ലാവരും കൂടെ പോകാനാ കർത്താവ് ഓരോരുത്തരോടും മാറി മാറി ചോദിക്കുന്നത്. പക്ഷെ ഒരുത്തൻ പോലും പോകത്തില്ല. എല്ലാവർക്കും വീട്ടിലിരുന്ന് ഇപ്പോഴത്തെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുമ്പോട്ട് പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപൂർവം വ്യക്തികൾക്കാണ്, അപൂർവം അൽമായർക്കാണ് ഈ ദൈവത്തിൽ ഭയമുള്ളൂ, ദൈവത്തെ പേടിയുള്ളൂ. പുരോഹിതന്മാർക്ക് ഒട്ടും പേടിയില്ല. പുരോഹിതന്മാർ ചിന്തിക്കുന്നത് ഇത് അവരുടെ ഒരു കടമ പോലെ അവർ കടമ കഴിക്കുന്നു. അതിനുശേഷം അവർ ലൗകിക സുഖങ്ങളിൽ, ലോക സുഖമോഹങ്ങളിൽ വീണു പോകുന്നു. എന്നിട്ട് അവർ അവരുടെ താഴെയുള്ള സെമിനാരിയൻസിനെയും കൂടി ഇതുപോലുള്ള പാപകൃത്യങ്ങൾക്ക് പ്രേരണ നൽകി അവരെയും വഞ്ചിച്ച്, സാത്താൻ പുരാണകാലത്ത് വഞ്ചിച്ച പോലെ പാപത്തിലേക്ക് തള്ളിയിടുക ചെയ്യണേ. എന്നിട്ട് അവരെ തന്നെ ഇപ്പോൾ ഒരു ഫോൺ കോളുകൾ കേൾക്കുകയുണ്ടായി കുറച്ച് മുമ്പ്. എന്തൊരു സ്നേഹത്തോടെ ആ ഒരു സെമിനാരിയൻ സ്റ്റുഡൻറ്റിനെ ഒരു സീനിയറായിട്ടുള്ള ഒരു അച്ഛൻ വിളിക്കുന്നു, ഒരു ഇടവക ഭരിക്കുന്ന വികാരി വിളിച്ച് സ്നേഹവാത്സല്യങ്ങൾ കോരിച്ചൊരിയുക. എന്നിട്ടാണ് കൊണ്ടുപോയി ദുരുപയോഗിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പിശാച് ഏതൊക്കെ തലങ്ങളിൽ പിടിമുറുക്കിയെന്ന് നമ്മുടെ കുടുംബത്തിൽ ആരും അറിയുന്നില്ല. കുടുംബനാഥൻ അറിയണം. പക്ഷെ കുടുംബനാഥന്മാർ പള്ളിയിലുള്ള പണത്തിൻ്റെയും അധികാര സ്ഥാനങ്ങളുടെയും പുറകെയാണ് പലരും. അതെ, പലരും വിശ്വാസം എന്നുള്ളതല്ലേക്കുറിച്ച് ഉപരി പണം ആഗ്രഹിച്ചു വരുന്നവരാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഞങ്ങളുടെ ഒരു പള്ളിയിൽ syro malabar സഭയുടെ അതിരൂപത ആസ്ഥാനത്ത് ഒരു മരണം നടന്നു. ഒരു മരണം നടന്നപ്പോൾ അതിൻ്റെ കുഴിക്കാണം എന്ന് പറയും, കുഴിക്ക് പൈസ കൊടുക്കണം പള്ളിയിൽ. പൈസയും കൊണ്ട് 25,000 രൂപയായിട്ട് ചെന്നു. ആ വ്യക്തിയുടെ ഇരുന്ന് ഇടനിലക്കാരനായിട്ടൊരു മാന്യദേഹം, ഒരു ബസലിക് ഒരു ഇടവകക്കാരൻ നിന്നിട്ട് 25,000 രൂപ കയ്യിൽ മേടിച്ചുകൊണ്ട് പോയി 15,000 രൂപയുടെ റെസിപ്റ്റ് കൊണ്ട് കൊടുത്തു. ബാക്കി 15 പോക്കറ്റിലിട്ടു. അപ്പം പണത്തിന് വേണ്ടിയിട്ടാണ് മിക്കവാറും പേര് സഭയെ സ്നേഹിക്കുന്നത്, സഭയുടെ കൂടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് വിമതരുടെ മുഖമുദ്ര തന്നെ പണം, ലൗകിക സുഖങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനെതിരെ ഒന്ന് ഒരുമിച്ച് വിശ്വാസികളെ ഒന്നിപ്പിക്കാൻ ഒരു ബോധവൽക്കരണം നടത്താൻ നമ്മൾ ശ്രമിക്കുമ്പം ഇവര് കുർബാന പ്രശ്നം ഒരു തണുത്ത് വരുമ്പോഴത്തേക്കും ഭൂമി പ്രശ്നത്തിലേക്ക് കിടക്കും, ഭൂമി പ്രശ്നം തണുത്ത് വരുമ്പോഴത്തേക്കും കുർബാന പ്രശ്നത്തിലേക്ക് കിടക്കും. ഇത് രണ്ടും കൂടെ കൂടിക്കുഴഞ്ഞ് ഉന്തും തള്ളുമായി തിക്കും തിരക്കുമായി. അപ്പോൾ ഇവരിവിടെ ബാക്കിയുള്ള വൈദികരിൽ നിന്ന് ഈ വക തോന്നിവാസങ്ങൾ പലതും ചെയ്യും. ഒരുപാട് ഇവരുടെ മ്ലേച്ഛതകൾ നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ വിരലിലുണ്ടാവുന്നതല്ല, എണ്ണിയാൽ സംഖ്യ തീരില്ല. അമ്മാതിരി തെണ്ടിത്തരവും ഈ വക മോശപ്പെട്ട പോക്സോ കേസുകൾ ഉൾപ്പെടെ പല കേസുകളും ഇവരുടെ ഇനിയും തെളിയാനുണ്ട്, ഇനിയും തെളിയിക്കാനുണ്ട്, ഇനിയും കണ്ടുപിടിക്കാനുണ്ട്. അറിയപ്പെടുന്നത് ഒരെണ്ണം ഉള്ളെങ്കിൽ അറിയപ്പെടാത്തത് അനേകമുണ്ട്. നമ്മൾ സാധാരണ വിശ്വാസികൾ വാട്സപ്പിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നു. ഈ വക ദുർസ്വഭാവമുള്ളവരെല്ലാവരെയും സഭയിൽ നിന്ന് എന്നേക്കുമായിട്ട് പുറത്താക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ശരിക്കും syro malabar സഭയുടെ ആസ്ഥാനത്താണ് ചെല്ലേണ്ടത്. ആസ്ഥാനത്തെത്തി അവിടെ സത്യാഗ്രഹിക്കണം. അവിടെ അകത്ത് കയറ്റിയില്ലെങ്കിൽ ഒരുത്തരെയും പുറത്തു വിടരുത്. വിശ്വാസികളെ അകത്ത് കയറ്റാൻ പറ്റാത്ത വിശ്വാസികളുടെ നേർച്ചപ്പണം, പിടിയരി, പണ്ട് കാലത്ത് ഭൂസ്വത്ത് ദാനം കൊടുത്ത് നമ്മുടെ പൂർവികരൊക്കെ ദാനം കൊടുത്തുണ്ടാക്കിയതാണ് ഈ syro malabar സഭയുടെ കോടാനുകോടി വിലമതിക്കുന്ന ഈ മൗണ്ട് സെന്റ് തോമസും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരവും എല്ലാം വിശ്വാസികളുടെ പണമാണ്. വൈദികരുടെ ഒരു ചുക്കും ചുണ്ണാമ്പും കൊണ്ടുവന്നിട്ടില്ല. ഇവന്മാർ ഈ വിശ്വാസികളുടെ പണത്തും കൊണ്ടാണ് പല വൈദികരും വൈദിക പട്ടം നേടിയതും സെമിനാരി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതും. ഇവർ പട്ടം അങ്ങ് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഇവർ രാജാവായതുപോലെയാണ്.
മറ്റേ പണ്ട് ഒരു നഗ്നനായ രാജാവ് പോയതുപോലെ ഇവരുടെ നഗ്നത ഇവർ അറിയുന്നില്ല. ഇവർ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ലോഹ ഇവർക്കൊരു മറയാ, വിശുദ്ധ കുർബാന ഇവർക്കൊരു മറയാ. ഈ വിശുദ്ധ കുർബാനയുടെ മറ വെച്ച് ഇവർ ചെയ്തു കൂട്ടുന്ന തിന്മകൾക്കൊരു കയ്യും കണക്കുമില്ല. ഇവരുടെ വിശ്വാസം എവിടെയാണ്? ഇവർക്ക് വിശ്വാസമല്ല, ഇവർക്ക് ധനാസക്തിയും ഭോഗാസക്തിയും ലൗകികാസക്തിയാണ് ഇവർക്ക് കൂടുതൽ. അപ്പം ഇവർ എത്രയൊക്കെ ഇവർ ഏതൊക്കെ ബലിയർപ്പിച്ചാലും ആ ചെന്ന് കൂടുന്ന വിശ്വാസിയുടെ മനസ്സിലെ വിശുദ്ധി പോലെ ഇരിക്കും ആ കുർബാനയുടെ ഫലം. അല്ലാതെ ഇവർക്കൊരു വിശുദ്ധിയില്ല, ഇവരുടെ വിശുദ്ധി കൊണ്ടൊന്നും കിട്ടുന്നുമില്ല. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ഇപ്പം കേരളത്തിൽ എത്രയോ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. ഒരു വിശുദ്ധ കുർബാനയില്ലെങ്കിൽ അപൂർവം ചില പള്ളികളിൽ അത്ഭുതം സംഭവിക്കുന്നല്ലാണ്ട് ഇവിടെയെങ്കിലും വല്ല അത്ഭുതം സംഭവിക്കാറുണ്ടോ? നാവ് നീട്ടി എല്ലാവരും മേടിക്കുന്നുണ്ട്. മേടിച്ച് അതൊരു അപ്പം കഴിക്കുന്ന ലാഘവത്തോടെ അത് കഴിച്ച് വീട്ടിൽ പോകാറുണ്ട്. എന്നാൽ അതിൻ്റെ തിരുശരീര രക്തമെന്നുള്ള ബോധ്യം ആർക്കുമില്ല. അത് കൊടുക്കാൻ സഭാ നേതൃത്വത്തിന് കഴിയുന്നുമില്ല. സഭാ നേതൃത്വം തന്നെ ആരോപണ വിധേയരാണ്, അധികാരമോഹികളാണ്, അധികാരമോഹികൾ. ഇപ്പൊ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു മനുഷ്യൻ വരെ, ഒരു വൈദികൻ വരെ, അദ്ദേഹത്തിന് വൈദികൻ എന്ന് പറയാനുള്ള അർഹതയുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ആവശ്യത്തിന് വിളിച്ചാൽ വിശ്വാസികളുടെ ഫോൺ എടുക്കില്ല ആ മനുഷ്യൻ. അവനെയൊക്കെയാണ് പിടിച്ച് സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു ചാൻസ് നമുക്ക് മൗണ്ട് സെന്റ് തോമസിൽ പ്രവേശനമില്ല. അധികാരമേറ്റപ്പം കോമാളികൾ പറയുന്നതിൽ എന്തൊക്കെയോ കോമാളിത്തരം വിളിച്ചു പറയും. അവിടെ ബിരിയാണി വെക്കും, ചെമ്പ് വെക്കും, പിന്നെ എന്താണ് മട്ടൻ കുറുമ വെക്കും, ചിക്കൻ കറി വെക്കും, എല്ലാവരും വന്ന് കഴിക്കണം, തിന്നണം, കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് ക്ഷണിച്ചിട്ട് അവിടെ ചെന്ന് വിളിച്ചിട്ട് അലയിട്ടിട്ട് സദ്യയില്ല എന്ന് പറഞ്ഞ് വിടുന്ന പോലെ അവസ്ഥയാണ് ഇപ്പം. ഒരാൾക്ക് അവിടെ പ്രവേശനമില്ല. വിശ്വാസികളുടെ പണം കൊണ്ടുണ്ടാക്കിയ മണിമാളികയിൽ ഇവർ ആഡംബര ജീവിതം നയിക്കുന്നു. ഇപ്പൊ തന്നെ marpappa മരിച്ചപ്പം ഒരു തവണ റോമിന് പോയി. അവിടെ ചെന്ന് 2 ദിവസം തല കാണിച്ച വല്ലിയിൽ എത്തി നോക്കി നടന്ന് തിരിച്ച് എറണാകുളത്തേക്ക് വന്നു. 2 ലക്ഷത്തിലേറെ രൂപയുണ്ട് ഒരു അങ്ങോട്ട് ടിക്കറ്റിന്. ആ 2 ലക്ഷം വിശ്വാസിയുടെ പണമാണ്, അല്ലാണ്ട് ഇവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പണമൊന്നുമല്ല. ഇവർ കുർബാനയിൽ മേടിച്ച പണമൊന്നുമല്ല. ഇവര് വിശ്വാസികളും സഭയ്ക്ക് വേണ്ടിയും ആ syro malabar സഭയ്ക്ക് വേണ്ടിയും സ്ഥാനം ഏറ്റെടുത്ത് അതിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട്, വിശ്വാസികളുടെ നേർച്ച പണം കൊണ്ട് ഇവര് ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി ദൂർത്തടിക്കുക. ഇവിടെ വന്നു 2 ദിവസം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് അതേപോലെ തന്നെ 2 ലക്ഷം മുടക്കി വത്തിക്കാനിലെത്തി. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതല്ലേ? ശരിക്കും ഇതൊക്കെ വിജിലൻസിന് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇവരെന്തിനാണ് ഇത്ര യാത്ര ചെയ്യുന്നത്? വിശ്വാസികളുടെ പണം എന്തിനാ ഇത്ര ദൂർത്തടിക്കുന്നത്? അങ്ങനെ കുറേ കാര്യങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ആത്മശോധന ചെയ്തൊന്ന് എടുത്തു നോക്കാം. നമ്മളെന്തിനാണ് വിശ്വാസികൾ എന്ന ലെവലിലൂടെ കഴിയുന്നത്? നമുക്ക് വേറെ വല്ല മതത്തിലും ചേർന്നൂടെ? അല്ലെ വേറെ വല്ല സഭയിലും ചേർന്നൂടെ? ലത്തീൻ സഭയിൽ പോയി ഇതിനെക്കഴിഞ്ഞ് അന്തസ്സായിട്ട് സഭയുടെ കുർബാന സ്വീകരിക്കാം. ഇവിടെ വിശ്വാസിയുടെ അവകാശത്തിന് വേണ്ടിയിട്ട് നാവ് വെള്ളം വറ്റി പ്രസംഗിച്ച് നടന്നാലും കരഞ്ഞ് കേണപേക്ഷിച്ചാലും ഇവരുടെ മൗണ്ടിലോ അല്ലെങ്കിൽ അതിരൂപത ആസ്ഥാനത്തോ പറ്റി ഇവരോട് പറഞ്ഞാൽ ഇവർക്ക് യാതൊരു കുലുക്കവും ഇല്ല. ഇവർ വിമതര് പറയുമ്പോൾ ഇവർ ഹോട്ടൽ മുറികളിൽ റൂം എടുത്ത് ചർച്ചയ്ക്ക് തയ്യാറ്. ഇവർ വിമതര് എന്താ പറയുക, അപ്പോയിൻമെൻ്റ് ഇല്ലാതെ എപ്പോൾ ചെന്നാലും കയറ്റി കാണാൻ സൗകര്യം. അവർ കാല് തല്ലി ഒടിക്കും കൈ തല്ലി ഒടിക്കും എന്ന് പറഞ്ഞാൽ അതിന് ശിക്ഷയില്ല. വിശ്വാസികൾ എന്ന് അവനവൻ്റെ ആവശ്യം പറഞ്ഞ് 8ഉം 9ഉം 10ഉം മണിക്കൂർ കാത്തു നിന്ന് അത് കഴിഞ്ഞതിന് ശേഷം ക്ഷമ നശിച്ച വിശ്വാസികൾ പ്രകോപിതരായാൽ അവർക്കെതിരെ സഭാപരമായ നടപടി. എന്തൊട്ട് തേങ്ങ നടപടി! ഇവനൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ നടപടി എടുക്കട്ടെ. ഇപ്പം എറണാകുളത്തിൻ്റെ മെത്രാപ്പൊലിറ്റൻ വികാരിയായിട്ട് അവരോധിച്ചിട്ടുള്ള ഒരുത്തനുണ്ടല്ലോ, പാമ്പ്ലാനി. ഇവിടെ എന്താ നടപടി എടുക്കുന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ട്. തൻ്റെ സ്വന്തം രൂപത്തിലെ PROനെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള അൽമായ സംഘടനയെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നുണ്ട്. ഇതുപോലൊരു പിതാവ് ഇവിടെ ഇരുന്നായിരുന്നു. കാര്യം വലിച്ചു നീട്ടി പ്രശ്നം ഇത്തിരി രൂക്ഷമാക്കിയെങ്കിലും ആൻഡ്രൂസ് താഴത്ത് പിതാവ് സഭയോട് കൂറുള്ളവനായിരുന്നു. നല്ല വിശ്വാസത്തിൻ്റെക്ക് നല്ല ശക്തമായ നടപടികളുടെയും പോയിരുന്നു. അദ്ദേഹത്തെ ഉപദ്രവിച്ച വിമതരോട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ PROനെ കൊണ്ട് ന്യായീകരിപ്പിച്ചില്ല. അദ്ദേഹത്തിൻ്റെ സഭയിൽ അദ്ദേഹത്തിൻ്റെ രൂപതയിലെ വനിതാ സംഘടനയെ കൊണ്ട് നോട്ടീസ് ഇറക്കിയില്ല. ഇതൊക്കെ എന്താ ആണും പെണ്ണും കെട്ട നാറിയായിട്ടാണ് ഈ പാമ്പ്ലാനി പിതാവ് സ്വന്തം രൂപത്തിലെ പെണ്ണുങ്ങളെ കൊണ്ട് നോട്ടീസ് ഇറപ്പിക്കുന്നത്. ഇയാൾക്ക് സഭയില്ലേ, സഭാ നേതൃത്വമില്ലേ? ആൻഡ്രസ് പിതാവ് പോയി കംപ്ലൈന്റ് പറഞ്ഞത് സഭാ നേതൃത്വത്തിനോടാണ്. സിനഡ് നടക്കുമ്പോഴാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത് എന്നെ ഉപദ്രവിച്ചു, എന്നെ ഇടിച്ചു, എന്നെ ചവിട്ടി, എൻ്റെ കാല് ചവിട്ടി അരച്ചു എന്നൊക്കെ പറഞ്ഞത്. അല്ലാണ്ട് സ്വന്തം രൂപതയിലെ PROടല്ല, പ്രൈവറ്റ് സെക്രട്ടറിയോടല്ല, വനിതാ സംഘടനയോടല്ല. ഇവിടെ പാമ്പ്ലാനി എന്ന് പറഞ്ഞ ഒരു ആണും പെണ്ണും കെട്ടവനായിട്ടുള്ളവൻ അവിടെ പോയിട്ട് പറഞ്ഞേക്കുന്നു, അവൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞേക്കുന്നു, ഇവിടുത്തെ സഭ, എറണാകുളത്തെ സഭാവിശ്വാസികൾക്കെതിരെ എന്നെ ഉപദ്രവിച്ചു, എന്നെ തല്ലി, എൻ്റെ പണം എത്ര പണം വരിച്ചിട്ടുണ്ട്. ഇവൻ ആരുടെ പണമോ കൊണ്ടുവന്നേ? എവിടുന്നാ കൊണ്ടുവന്നേ? എന്ത് പണമോ കൊണ്ടുവന്നേ? ഈ കട്ടെടുക്കാൻ മാത്രം, വിശ്വാസികൾ കട്ടെടുക്കാൻ മാത്രം പിന്നെ വേഗം മേശപ്പുറത്ത് വെച്ചോണ്ടിരിക്കുമായിരുന്നു. നുണ പറയുന്നൊരു അന്തസ്സ് വേണ്ടേ? എത്ര തന്തയ്ക്കുണ്ടാവണം ഒരാൾ ഒരു സ്വന്തം രൂപതയിലെ വിശ്വാസിയെ പറ്റി ഇതുപോലെ നട്ടാൽ കുരുക്കാത്ത നുണ ആരോപിക്കണമെങ്കിൽ എത്ര തന്തയ്ക്ക് ജനിക്കണം?